നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു മാസത്തിനുള്ളിൽ എനിക്ക് 40 വയസ്സാകും. പക്ഷേ I am not done yet. ഞാൻ കളി തുടരും. ഇനിയും ഒരുപാട് കിരീടങ്ങളും മറ്റുമൊക്കെ നേടണം. ദേശീയ ടീമിനോടൊപ്പം ട്രോഫികൾ നേടണം. Cristiano Ronaldo പറയുകയാണ്. അദ്ദേഹം ഇന്നലെ ഗ്ലോബ് സോക്കർ വേദിയിൽ അവാർഡുകൾ നേടിയ ശേഷം സംസാരിക്കുമ്പോൾ എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്, യുവതാരങ്ങളോടാ കോമ്പറ്റീഷൻ. തീർച്ചയായിട്ടും യുവതാരങ്ങൾ നമുക്ക് മോട്ടിവേഷനാണ്, അവരോട് പോരാടി നിൽക്കണം. അത് നമ്മുടെ കളിയുടെ രീതിയിലാണെങ്കിലും ഷേപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും. പക്ഷേ ഒരു കാര്യമുണ്ട്, അവരെക്കാൾ നല്ല ഷേപ്പ്, ബോഡി ഷേപ്പ് എനിക്ക് തന്നെയാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഉടനെ തന്നെ അദ്ദേഹം ഞാൻ ജോക്ക് ചെയ്യുകയാണ്, തമാശ പറയുകയാണ് എന്നും കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. പക്ഷേ CR7 ഒരു കാര്യം വ്യക്തമാക്കുന്നു, ഇവിടെ യുവതാരങ്ങളോട് പോരടിച്ച് നിൽക്കാൻ, കോമ്പീറ്റ് ചെയ്ത് നിൽക്കാൻ ഇനിയും താനുണ്ടാകും, കളി തുടരും എന്ന് തന്നെ Cristiano പറയുന്നു. ഇന്നലെ Globe Soccer Award വേദിയിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് പോകാം. ഒരു മാസത്തിനുള്ളിൽ, in a month I will be 40. പക്ഷേ I am not done yet. ഞാൻ തുടരും, കളി തുടരും. കാരണം എനിക്കിനിയും കിരീടങ്ങൾ ചൂടണം, ഗോളുകൾ അടിക്കണം, ദേശീയ ടീമിനോടൊപ്പം ട്രോഫികൾ നേടണം. തീർച്ചയായിട്ടും ഈ യുവതാരങ്ങളോടൊപ്പം കോമ്പീറ്റ് ചെയ്യുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നു, അവരോടൊപ്പം കമ്പയർ ചെയ്യപ്പെടുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നു. അവർ നമുക്ക് മോട്ടിവേഷനാണ്, അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നു. പക്ഷേ അവർക്ക് ഈ എന്നേക്കാൾ ബെറ്റർ ഷേപ്പാണെന്ന് പറയാൻ പറ്റില്ല. ഞാൻ തന്നെയാണ് ആ ഷേപ്പിൻ്റെ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്നത്. പക്ഷേ ഞാൻ തമാശ പറയുകയാണ്. ഏതായാലും വിനിയും ബെല്ലിംഗാമും ലാമിനും അവരൊക്കെ ഗ്രേറ്റ് പ്ലെയേഴ്സാണ്. This generation is great എന്ന് യുവതാരങ്ങളെക്കുറിച്ച് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തായാലും ഈ ഗ്രേറ്റ് ആയിട്ടുള്ള ജനറേഷനോട് പോരടിച്ച് നിൽക്കാൻ 40 വയസ്സിലും CR7 റെഡി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.